മിഴിമുനയതുകൊണ്ടീ ലോകമെല്ലാം ഭരിക്കും ഗുരുഭവനപുരത്തിൽ വാണിടും വാസുദേവൻ. കഴലിണ പണി ചെയ്യും ഭക്തരിൽ പ്രേമമേകും നിഗമപുരുഷനെ കാർവർണ്ണനെ കൈതൊഴുന്നേൻ. അങ്ങനെ ആ പൊന്നുണ്ണിക്കണ്ണനെ കൈതൊഴുതും കൊണ്ട് അവിടുത്തെ അനുമതിയോടുകൂടി നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കാം. നോക്കാം എന്താ പറയുന്നത് നോക്കണ്ടേ. അപ്പം ഭഗവാൻ പറയുന്നത്, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞില്ലേ ഇന്നലെ. അപ്പൊ ഇന്ന് പറയുന്നത് എന്താ? ജരാസന്ധന് മധുര വേണ്ട, മധുര ആവശ്യമൊന്നുമില്ല അയാൾക്ക്. അയാൾക്ക് മധുരക്ക് വേണ്ടിയല്ല അയാൾ യുദ്ധം ചെയ്യുന്നതും. അദ്ദേഹത്തിന് വേണ്ടത് ഞങ്ങളുടെ തലയാണ്. അരേ, എൻ്റെ ജ്യേഷ്ഠൻ്റെ, അതുമാത്രമാണ് ലക്ഷ്യം. പെൺമക്കള് ഞങ്ങളുടെ ശിരസ്സാണ് ജരാസന്ധനോട് ചോദിച്ചത്. അതുകൊണ്ട് കൊടുക്കണ്ടിപ്പം രണ്ട് ബോള് അവർക്ക് തട്ടിക്കളിക്കാൻ രണ്ടാളുണ്ടല്ലോ, അതാണ് അവർ ചോദിക്കുന്നത്. അത് കൊടുക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു കാര്യം പറഞ്ഞാൽ സാധിക്കണ്ടേ? ഞാൻ കൊണ്ടുത്തരാം. ഞാനിപ്പം ഇവിടെ മാർക്കറ്റിൽ പോയാൽ അച്ഛാ മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ രണ്ട് ബോള് കൊണ്ടുതരണേ എന്ന് പറഞ്ഞാൽ അത് കൊണ്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്വം അച്ഛനില്ലേ? അതാണിപ്പം അദ്ദേഹം ഏറ്റത്. ഞാൻ കൊണ്ടുതരാം മക്കളെ, എൻ്റെ മക്കള് അതുകൊണ്ട് പന്ത് തട്ടി കളിച്ചോട്ടോ, പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇയാള് 17-ാമതും വന്നിട്ട് തോറ്റിട്ട് എളുമ്പിട്ട് പോയത്. ആ സ്ഥിതിക്ക് ഞങ്ങളാണല്ലോ ജരാസന്ധന്റെ മുന്നേ. ഞാനും ജ്യേഷ്ഠനും ഇവിടെ നിന്ന് മാറിയാൽ മധുര യുദ്ധവിമുക്തമാകും. ഞങ്ങൾ പോകുന്ന മാർഗത്തിൽ ജരാസന്ധൻ എത്തും, മധുര ആക്രമിക്കുകയില്ല. അതാണ് സൂത്രം ഉണ്ടോ, തന്ത്രം. ഇതാണ് തന്ത്രം. രാജ്യതന്ത്രജ്ഞനായും മധുരയിൽ മഹാരാജ്യതന്ത്രജ്ഞനായും സ്നേഹത്തിൻ മൂർത്തിയായും ഗുരുഭവനപുരം തന്നിലെന്നും വിളങ്ങും കൈവല്യക്കാമ്പിനെ കൂപ്പുക മമ മനമേ പിന്നെ വേണ്ട വിഷാദം. ഗോകുലത്തിൽ വണ്ണകത്തുണ്ണിയായി, വൃന്ദാവനത്തിൽ കാലിമേച്ച് കളിക്കുന്ന ഉണ്ണിയായി, രാധക്ക് ആനന്ദമായി, മധുരയിൽ രാജതന്ത്രജ്ഞനായി. ആയിട്ടില്ല, ഇനി നമുക്കറിയാലോ ഇനി ദ്വാരകയിൽ എന്തൊക്കെയാണ് ആവുന്നത്. ഇപ്പൊ പറഞ്ഞത് അതാണ് തന്ത്രം, രാജതന്ത്രം. വികദ്രുവിന്റെ വാക്കുകൾ ശരി തന്നെ, അത് തെറ്റല്ല. രാജാവ് ഷഡ്ഗുണവാനായിരിക്കണം, 6 ഗുണങ്ങൾ അറിഞ്ഞിരിക്കണം രാജാവിന്. സന്ധിയും വിഗ്രഹവും യാനവും ആസനവും ദ്വൈധീഭാവവും ആശ്രയവും ചേർന്നതാണ് ഷഡ്ഗുണങ്ങൾ. ബലവാനോട് നേരിടുവാൻ ശക്തിയില്ലെങ്കിൽ ഓടി ഒഴിയണം, അതാണ്. ശക്തി ആർജിക്കുമ്പോൾ യുദ്ധം ചെയ്ത് ശത്രുവിനെ പരാജിതനാക്കണം. നമുക്കിപ്പം വയ്യ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓടി ഒളിക്കുക തന്നെ ചെയ്യാം, വീണ്ടും വരാലോ പൂർവാധീന ശക്തിയോടുകൂടി. ഈ മുഹൂർത്തത്തിൽ ജീവരക്ഷയ്ക്കെന്ന ഭാവത്തിൽ അശക്തന്റെ മട്ടില്, അശക്തന്റെ മട്ടില്, അതാണ് ഒന്നും കൈ വയ്യ വയ്യ എന്നുള്ള ഭാവത്തിൽ ഞങ്ങള് ഓടി ഒളിച്ചോളാം. സഹ്യപർവ്വതത്തിൽ ചെന്ന് ഞാനും ജ്യേഷ്ഠനും പാർക്കാം. ഞങ്ങൾ നാട് വിട്ട് ഓടിപ്പോയി കളഞ്ഞു എന്ന് കേട്ടു. ജയിച്ചുപോയി ഞാൻ, ജയിച്ചുപോയി ഞാൻ എന്ന് ജയഭേരി അടിച്ചിട്ട് അയാള് സന്തോഷിക്കട്ടെ, ഞങ്ങൾ പോയ വഴി വരികയും ചെയ്യും മുത്തശ്ശ എന്ന് പറഞ്ഞു. അപ്പൊ രാജ്യസഭയിൽ പലരും അയ്യോ നിങ്ങൾ പോയാൽ ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല കുട്ടികളെ, ഞങ്ങൾ പോയിക്കൂടാന്ന് പറഞ്ഞിട്ട് എതിർത്തു. അപ്പൊ ഗർഗാചാര്യൻ പറഞ്ഞു, കേശവൻ പറഞ്ഞത് വെറുതെ ഒരു പാഴ്വാക്കല്ല, അർത്ഥയുക്തവും സത്യശക്തവുമാണത്. അതിൻ്റെ പിന്നിൽ സുചിന്തിതമായ മനസ്സുണ്ട്. എല്ലാം ഉറപ്പിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചു വെച്ചൊരു മനസ്സുണ്ട്. കാലത്താൽ നിയുക്തമാകേണ്ടുന്ന കർമ്മങ്ങളുണ്ട്. അതുകൊണ്ട് മാധവൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. കൃഷ്ണൻ ഉറച്ച സ്വരത്തിൽ വീണ്ടും പറഞ്ഞു. നേരത്തെ പറഞ്ഞു ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, ഇപ്പം ഗർഗാചാര്യ പറയുന്നു മാധവൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. മാധവന്റെ വാക്കിന് വിലയുള്ളൂ, വേറെ വാക്കിനൊന്നും വിലയൊന്നുമില്ല അവിടെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഉണ്ണി പറഞ്ഞു, നാളെ സൂര്യോദയത്തിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും മധുരയിൽ നിന്നും യാത്രയാകും. ഒരു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോയ വിവരം ജരാസന്ധനെ അറിയിക്കണം. ഞങ്ങൾ പോയ പാടറിയിച്ചൂടാ, കുറെ എന്നോട് വരൂലേ. ഞങ്ങൾ പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടേ അറിയിക്കാൻ പാടുള്ളൂ. മധുരയിലേക്ക് രാജാവ് പട നയിച്ചാലും പിന്നെ ഇവിടെ ഉപദ്രവമൊന്നും ഉണ്ടാവുകയില്ല. പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ഏത് നിമിഷത്തിലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷെ എന്നെ ഇപ്പം ആരും കാണൂല തൽക്കാലം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് സഭ പിരിഞ്ഞു. എല്ലാവരും നിശബ്ദരായി നടക്കുകയും ചെയ്തു. ഇപ്പം വലിയ എല്ലാം തകർത്തെറിഞ്ഞത് കൊണ്ട് സങ്കടത്തിലല്ലേ എല്ലാവരും. അവർക്ക് സംസാരിക്കാൻ പോലും ഒരു ധൈര്യം പോരാ ഇപ്പൊ. പിറ്റേന്ന് പ്രഭാതമായി. നമ്മളെ ഉണ്ണിക്കണ്ണനും ബലരാമൻ ജ്യേഷ്ഠനും മധുര വിട്ടു. സന്യാസിമാരുടെ വേഷം ധരിച്ചാണ് ദാമോദരനും ജ്യേഷ്ഠനും മധുര വിട്ടത്. എന്ത് മനോഹരന്മാരായ സന്യാസികളായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. യുവയോഗികളായ രണ്ട് ബ്രഹ്മചാരികൾ എന്നേ അവരെ കണ്ടാൽ തോന്നുകയുള്ളൂ. അയ്യോ, മഞ്ഞയും നീലയും കലർന്ന വസ്ത്രങ്ങൾ ധരിച്ച് ചന്ദനവും ഭസ്മവും കലർന്ന കുറികൾ നെറ്റിയിൽ ചാർത്തി ഉഷസ്സുപോലെ ബാലസൂര്യനെ പോലെ ഊർജ്ജസ്വലരായി ആ കുമാരന്മാർ നടന്നു. ഓർക്കുമ്പോ തന്നെ സന്തോഷം കൊണ്ട്. അല്പദൂരം പോയ സമയത്ത് അവര് കരവീരപുരത്തേക്ക് പോകുന്ന യാത്രക്കാരെ കണ്ടു. അപ്പൊ അവരോടുകൂടെ ഇങ്ങനെ ഓരോരോ കഥയും പറഞ്ഞുകൊണ്ട് നടന്നു. ഇതൊന്നും ഭാഗവതത്തിൽ പറയുന്ന കഥകളല്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പശ്ചിമാദ്രിയോടടുത്തു. മഞ്ഞിന്റെ തൊപ്പിയുമായി സഹ്യൻ ആകാശം നോക്കി നിൽക്കുന്നു. ആ കാഴ്ച ബലരാമനും കൃഷ്ണനും കണ്ടു. അവർക്ക് നല്ല സന്തോഷമായി. മനോഹരമായൊരു ദൃശ്യമായിരുന്നു. അവർക്ക് ഉൾപ്പുളകമേകി ആ ദൃശ്യം. പിന്നെന്താ ഉണ്ടായത്? പിന്നെ സഹ്യപർവ്വതം ബലരാമനെയും ദാമോദരനെയും വരൂ വരൂ എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്തു. നരച്ച താടി തടവി വിനയാന്വിതനായി നിൽക്കുന്ന സഹ്യനോട് കേശവൻ പറഞ്ഞു, സഹ്യാദ്രേ, സന്മനസ്സിന് സ്വാഗതം. ഞങ്ങൾ ഉടനെ താങ്കളുടെ ആതിഥ്യം സ്വീകരിക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾ ചെയ്തു തീർക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ടത്രേ. മഹേന്ദ്രപർവ്വതത്തിന്റെ തടം വരെ പോയതിനു ശേഷം ഞങ്ങളിവിടെ എത്തിച്ചേരാം.
സഹ്യം പറഞ്ഞു, എല്ലാം അങ്ങയുടെ ഇഷ്ടം. അക്കാലത്ത് മലകളും ഒക്കെ സംസാരിക്കുമായിരുന്നല്ലോ, അങ്ങനെ പറഞ്ഞു. പിന്നെ ബലരാമനും ദാമോദരനും കരവീരപുരത്തേക്ക് പോകുന്ന യാത്രക്കാരിൽ നിന്നും മാറി മഹേന്ദ്രപർവ്വതത്തിലേക്കുള്ള വഴി നടന്നു രണ്ടുപേരും. അതുവഴി യാത്രക്കാർ നന്ന കുറവായിരുന്നു, ഒരുപാട് ആൾക്കാരൊന്നുമില്ല. പാതയുടെ ഇരുവശത്തും വിശാലമായ പുൽമേടുകൾ. അവിടെ മേഞ്ഞു നടക്കുന്ന തടിച്ചു കൊഴുത്ത കാലുകളെ കണ്ടാ പിന്നെ ഉണ്ണിക്ക് നൃത്തം വരൂലല്ലോ. അവറ്റകൾ ശിരസ്സുയർത്തി ഗോപാലനെ നോക്കി. ഹാ, കേശവൻ ബലരാമൻ വേഗത്തിലാണ് നടന്നത്. മഹേന്ദ്രപർവ്വതം തൊട്ടടുത്തായി അവർ കണ്ടു. നീലമേഘത്തെ താലോലിച്ച് ഇപ്പം പശുക്കളെ താലോലിക്കാനൊന്നും നിന്നില്ല, കുറച്ച് ധൃതിയുണ്ടല്ലോ, തിരക്കുണ്ട് രണ്ടുപേർക്കും. നീലമേഘത്തെ താലോലിച്ച് നിൽക്കുന്ന മഹേന്ദ്രപർവ്വതം. എന്താ പർവ്വതത്തിന്റെ ഒരു വലിപ്പം. വഴിയിൽ കണ്ട ഒരു ഇടയബാലനോട് കേശവൻ ചോദിച്ചു, കുട്ടി, ഇവിടെ അടുത്തെങ്ങാനും മഹർഷിമാരുടെ ആശ്രമമുണ്ടോ? നീ കണ്ടിട്ടുണ്ടെങ്കിലൊന്ന് പറയുമോന്ന് പറഞ്ഞു. അപ്പാ കുട്ടി പറഞ്ഞു, സന്തോഷത്തോടെ പറഞ്ഞു. ഇവരെ കാണുമ്പോ തന്നെ ഇല്ലാത്ത സന്തോഷം വരുമല്ലോ. ഈ വഴി അവസാനിക്കുന്നത് ഒരു പുൽമേട്ടിലാണ്. അവിടുന്ന് അങ്ങോട്ട് പർവ്വതത്തിന്റെ കയറ്റമാണ്. കുറച്ചു മുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു വലിയ വടവൃക്ഷം കാണാം. അവിടെ ഒരു മഹർഷി ഇരിപ്പുണ്ട്. അമ്പോ, വലിയ ദേഷ്യക്കാരനാണ് കേട്ടോ. ഞാനൊരു ദിവസം അവിടെ എത്തി കാലികളൊന്നിനെ കാണാഞ്ഞ് തിരക്കി ചെന്നതാണപ്പ ഞാൻ. എന്നെ ഒരു നോട്ടം, ഞാൻ അവിടെ തന്നെ ദഹിച്ചുപോയി. ആ സന്യാസിയുടെ കരത്തിലൊരു പരശുണ്ട്. അതാണ് ആളപ്പ പിടി കിട്ടി നമുക്ക്. അതാണ് എന്നെ പേടിപ്പിച്ചത്. ഞാൻ ജീവനും കൊണ്ട് ഓടടാ ഓട്ടം ഓടി വന്നു. ആ കാണുന്നതാണ് വടവൃക്ഷം. അതിന് താഴെ ഒരു ചുവപ്പ് രാശി കാണുന്നില്ലേ? അത് മഹർഷിയുടെ മുമ്പിൽ തീക്കുണ്ടത്തിലെ തീയാണ്. അത്രയും തണുപ്പല്ലേ, അപ്പം തീക്കുണ്ട കൂട്ടിയിട്ട് എൻ്റെ അടുത്ത് ഇരുന്നിട്ടാണ് തപസ്സൊക്കെ. വേഗം നടന്നാൽ ഇരുട്ട് പരക്കും മുമ്പ് അവിടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് കുട്ടി അവൻ്റെ പാട്ടിന് പോയി. എന്ത് പശുക്കളെ മേച്ചോണ്ട് ആ ഇടയബാലൻ പോയി. പാവം. ബലരാമനും ദാമോദരനും തമസ് വീഴും മുമ്പ് ആശ്രമത്തിലെത്തി. ഒരു ബ്രഹ്മചാരി അവരെ സ്വീകരിച്ച് ആശ്രമത്തിലേക്ക് നയിച്ചു. അവിടെ ഇരിക്കുന്ന മഹർഷി ആരാണെന്ന് മനസ്സിലായല്ലോ. ആ പരശു ഉണ്ട് പറയുമ്പോ തന്നെ, അല്ലെങ്കിൽ അറിയാഞ്ഞിട്ടാ ഈ കള്ളനി. ഭാർഗവനാണ് മഹർഷിയായി മഹേന്ദ്രപർവ്വതത്തിൽ വസിക്കുന്നതെന്നോർത്ത സമയത്ത് ഗോപാലന് ആമോദമുണ്ടായി. അത് ശ്രീരാമചന്ദ്രൻ ഇത് വൈഷ്ണവ ചാപവും വൈഷ്ണവ തേജസ്സൊക്കെ ശ്രീരാമചന്ദ്രന് കൊടുത്തിട്ട് അന്നേരെ പോയതല്ലേ മഹേന്ദ്രപർവ്വതത്തിലേക്ക് ഇദ്ദേഹം. ഭാർഗവൻ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ യജ്ഞവേദിക്ക് മുമ്പിൽ ഇരിക്കുന്നു. 6-7 മുനിമാർ ആ വേദിക്ക് ചുറ്റും ഇരുന്ന് സാമഗാനം ചൊല്ലുന്നുണ്ടായിരുന്നു. ആശ്രമത്തിനടുത്തുള്ള ചെറിയ പുരകളിൽ ബ്രഹ്മചാരികൾ വേദങ്ങൾ ചൊല്ലുന്നുണ്ടായിരുന്നു. അതിനു ചുറ്റും ചെറിയ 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 ഇത് പുരകളുണ്ടായിരുന്നു, ചെറിയ ചെറിയ ആശ്രമങ്ങൾ. കേശവൻ ഭാർഗവന്റെ സമീപം ചെന്ന് പറഞ്ഞു, മഹർഷേ വന്ദനം. വസുദേവരുടെ പുത്രന്മാരായ ഞങ്ങൾ അവിടുത്തെ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുന്നു. ഭാർഗവൻ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ മധുരമായി പറഞ്ഞു, ഒരു പേടിപ്പിക്കലുമില്ല, കണ്ണുമീക്കലുമില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ, ഭൗതികത അതുപോലെ തന്നെ വർത്തിക്കട്ടെ, ഒരു കുറവുമില്ലാതെ. നിങ്ങൾ വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, നേരത്തെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആദ്യം സ്നാനം, പിന്നെ സന്ധ്യാവന്ദനം, അത് കഴിഞ്ഞ് ഭക്ഷണം, പിന്നെ നമുക്ക് കുശലങ്ങൾ സംസാരിക്കാട്ടോ, അതല്ലേ നല്ലത്. ലോകനീതി അനുസരിച്ച് തന്നെ എല്ലാം നടക്കട്ടെ. ആദ്യം കുളി കഴിഞ്ഞിട്ട് വരൂ എന്ന് പറഞ്ഞു. യുവാവായ ഒരു ശിഷ്യനെത്തി പർണശാലയിലേക്ക് അവരെ നയിച്ചു. കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞ് രാമകൃഷ്ണന്മാർ വിശ്രമിച്ചു. അപ്പോൾ നമ്മുടെ ഭാർഗവരാമൻ അവരുടെ അടുത്തേക്ക് വന്നു. ഭഗവാൻ എഴുന്നേൽക്കാൻ ഭാവിക്കുമ്പോ, അയ്യോ അരുത് അരുത്, അടിയൻ ഇനിയും പരീക്ഷിക്കല്ലേ, ചൈതന്യമൂർത്തിയായ അങ്ങ് ഇനിയും ഏഴയായ എന്നെ പരിഭ്രമിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, കേശവൻ പറഞ്ഞു, ഭാർഗവരാമ, സത്യവും നീതിയും അറിയുന്ന താങ്കളെ ഒന്നും മറക്കണമെന്ന് കരുതിയല്ല, പ്രാപഞ്ചിക രീതിയിൽ ആയിക്കൊള്ളട്ടെ എന്ന് കരുതിയാണ്. പരശുരാമൻ കേശവനെ ബഹുമാനിച്ചു, അടുത്തു തന്നെ ഇരുന്നു. ഭാർഗവനോട് തങ്ങൾ വരുവാനുണ്ടായ കാരണങ്ങൾ ഓരോന്നായിട്ട് വിശദീകരിച്ചു കൊടുത്തു ഇവരെ. ഒടുവിൽ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, ഞങ്ങളെ ഭീരുക്കളെ പോലെ ഓടിപ്പോയി എന്ന് ജനങ്ങൾ പറയും, അത് കാര്യമാക്കുന്നില്ല, ഒന്നും നമ്മൾ കാര്യമാക്കുന്നില്ല പറഞ്ഞു. അപ്പൊ ഭാർഗവൻ പറഞ്ഞു, അങ്ങനെ ഭയക്കുക വേണ്ട, പിന്മാറ്റം കർമ്മഗതിയാകാം, ചിലപ്പോൾ ധീരമായൊരു മുന്നൊരുക്കവുമാകാം. ഇതെല്ലാം കാലത്തെ ആശ്രയിച്ചല്ലേ ഇരിക്കുന്നത്, ഭഗവാൻ അറിയാത്തതോ ഇതൊക്കെ എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ വീണ്ടും ചോദിച്ചു, അനന്തര കാര്യങ്ങളെക്കുറിച്ച് ഭഗവാന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു ഭാർഗവരാമൻ. നന്ദാനന്ദൻ മുകുന്ദൻ വിരവൊടു ചൊരിയും സച്ചരിത്രാമൃതത്തിൽ സാന്ദ്രാനന്ദേന സാകം മുഴുകി മിഴികളിൽ ബാഷ്പബിന്ദുക്കൾ തൂകി നന്ദിച്ചെന്നന്ദനോടും ഹൃജന ജനനീ മന്ദിരേ സുന്ദരേ തൻ സന്ദീപ്താമോദമേകി സുചിരമിഹ വസിച്ചീശ സന്ദേശഹാരി. ഉദ്ധവന്റെ യാത്രയിലത്തെ ശ്ലോകമാണത്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. എനിക്കറിയാത്തതല്ല ഒന്നും പ്രഭു, എങ്കിലും നിന്നിലുള്ള ഭക്തി കൊണ്ട് ഞാൻ പറയുകയാണ് ഗോവിന്ദ. നിന്റെ പൂർവജന്മാർ മുമ്പേ നിർമ്മിച്ചതാണ് ഈ പുരം, കരവീരപുരം. പിന്നെ അവർ സ്ഥാപിച്ചു. പിന്നെയാണ് അവര് ആദ്യം ഇതായിരുന്നു, പിന്നെ അവര് കരവീരപുരം എന്നുള്ളൊരു പിന്നെ പട്ടണം ഉണ്ടാക്കി. ഇവിടെ ഭരണം നടത്തുന്നത് പ്രസിദ്ധനായ ശൃഗാലനാണ്. അങ്ങനെ പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം, പരമദുഷ്ടൻ. ശൃഗാലൻ എന്നത് കുറുക്കനാണ്. അപ്പൊ പരമദുഷ്ടനാണെന്ന്. നിന്റെ വംശജരെ മുച്ചൂടും അവൻ മുറിച്ചു കളഞ്ഞു. അഹങ്കാരിയായ അവൻ രാജൈശ്വര്യത്തിൽ ഭ്രമിച്ചിരിക്കുകയാണിപ്പോ. കരവീരപുരത്തിലുള്ളവരെല്ലാം അവന്റെ കൽപ്പന അനുസരിക്കുന്നു. മഹേന്ദ്രപർവ്വതം അവന്റെ അധികാര പരിധിയിലാണ്. നിങ്ങൾ പുണ്യം നൽകുന്ന വേണാനദി ഉണ്ടല്ലോ, ആ വേണാനദി കടന്ന് യജ്ഞഗിരിയിലെത്തണം. തലനാമത്തിന് വിപരീതമാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിതം. യജ്ഞഗിരി എന്ന് പേര് മാത്രമേ ഉള്ളൂ. അതാണ് ഇന്ന് നമുക്കറിയാലോ, നീളം വെച്ചാള എന്തു പറയും, മുട്ടുങ്ങെന്ന് പേര് വിളിക്കും, നീളൂല, ഉണ്ടയം പൂന്നെല്ലാം. അപ്പം അതുപോലെ വെളുത്ത നല്ല സുന്ദരിക്ക് ഉണ്ടാവും കാരിച്ചി എന്ന് പേര്. അതെല്ലാം അങ്ങനെയാണ്. അതുപോലെ ഇവിടെ എന്താ പറയുന്നത്, പേര് മാത്രമേ ഉള്ളൂ, യജ്ഞഗിരി എന്ന് പേര് മാത്രമേ ഉള്ളൂ. തലനാമത്തിന് വിപരീതമാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിതം. മാംസഭോജികളായ കുറെ മനുഷ്യരാണ് അവിടെ വസിക്കുന്നത്. അവിടെ ഒരു യജ്ഞവുമില്ല, യാഗവുമില്ല, ഹോമവുമില്ല, ഒന്നുമില്ല. അതിനപ്പുറം ഖട്വാങ്ക എന്ന നദിയാണ്. ആ നദി കടന്നാലേ ചാണക്കല്ലുകൾ ചിന്നിച്ചിതറിയ ഒരു സ്ഥലത്ത് ചെല്ലാം. ചാണ പോലത്തെ കല്ലുകൾ. അവിടെ വലിയ കുന്നിൻ മുകളിൽ നിന്നും ഗംഗയുടെ പതനം പോലെ ഒരു നീർച്ചാട്ടം കാണാം. മനോഹരമായ ജലപതനം കണ്ട് ആനന്ദിച്ച ശേഷം അതിൻ്റെ ഇടത്തെ പഴുതിയിലൂടെ നടന്നാൽ നിങ്ങൾ ഗോമന്തം എന്ന പർവ്വതത്തിലെത്തും. ഇന്നത്തെ പോലെ അന്നുകൊണ്ട് വെള്ളച്ചാട്ടം കാണുമ്പോൾ ഒരു ആനന്ദം കേട്ടോ. നമ്മൾ വിചാരിക്കും ഇന്നത്തെ കുട്ടികളെ ചെറുപ്പക്കാരെ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നുള്ളൂ. അല്ല, ഇവരോടിപ്പം അത് ഇദ്ദേഹം ആരാ ഈ എല്ലാം വിളിഞ്ഞിട്ടിരിക്കുന്ന ഭാർഗവരാമനാന്ന് പറഞ്ഞത് അത് കണ്ടിട്ട് ആനന്ദിക്കൂന്ന്. ഖഗങ്ങൾക്ക് പോലും അതിൻ്റെ കൊടുമുടിത്തുമ്പിൽ ഉയർന്നിരിക്കുവാൻ ആവില്ല. പക്ഷികൾക്ക് പോലും എത്താൻ പറ്റൂല എന്നാണ് കൊടുമുടി. ദേവന്മാർക്ക് വിശ്രമസ്ഥാനമായ ഗോമന്തം ജ്യോതിർമണ്ഡലത്തെ അതിക്രമിക്കുന്നു. സ്വർഗത്തിലെ കൽപ്പട പോലെ തിളങ്ങുന്ന പർവ്വതമാണ് ഗോമന്തം. അവിടെ നിങ്ങൾ സുഖമായി താമസിക്കുക. ഭാഗവതത്തിൽ പറയുന്നുണ്ട് ഗോമന്ത പർവ്വതം എന്ന്. തുടർന്ന് നടക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭാർഗവൻ വിശദമായി കേശവനെ ധരിപ്പിച്ചു. ഒന്നൊന്നായി പറഞ്ഞു. എല്ലാം ആ പരമാനന്ദമൂർത്തിയായ ദാമോദരൻ ഉൾക്കൊണ്ടു. അനന്തര കാര്യങ്ങൾ ജ്യേഷ്ഠനോടൊത്ത് ആലോചിച്ചു തീരുമാനിക്കുകയും ചെയ്തു. ഭാർഗവനിൽ നിന്ന് അനുമതി വാങ്ങി ആശീർവാദം സ്വീകരിച്ച് ഗോമന്തത്തിലേക്ക് പോകാൻ ഒരുങ്ങി. ആ സമയത്ത് ഇപ്പം എന്താ നടക്കുന്നത്? ഇവിടെ നമ്മുടെ മധുരയിൽ ചില കാര്യങ്ങളിപ്പം അരങ്ങേറുന്നുണ്ട്.
അന്തഃപുരത്തിന്റെ ഏകാന്തതയിൽ വാർന്നു തീരാത്ത കണ്ണുനീരുമായി കഴിയുന്ന വിധവകളായ പെൺമക്കള് ജരാസന്ധനിൽ താപം വളർത്തി. സങ്കട കണ്ണീരിലാണ് ഇപ്പൊ ജരാസന്ധൻ. ബോള് രണ്ടെണ്ണം കൊണ്ടുതരാൻ അത് ഇതുവരെ പറ്റിയിട്ടുമില്ല. അവരുടെ നോട്ടം തന്റെ കഴിവില്ലായ്മയിലേക്ക് വിരൽ ചൂണ്ടുന്നുവോ? അച്ഛനൊരു നിസ്സാരനായിട്ട് കാണാൻ തുടങ്ങി എൻ്റെ പെൺമക്കളെന്നാണ് വിചാരിക്കുന്നത്. പലവട്ടം ഇങ്ങനെ വിചാരിച്ചു മാഗധൻ. 23 അക്ഷൗഹിണിപ്പട ഉണ്ടായിട്ടും തനിക്ക് രണ്ട് ബാലന്മാരെ നിഗ്രഹിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അത് അയ്യോ കഷ്ടം തന്നെയാണ്. ശൂന്യതയിലേക്ക് കണ്ണെറിഞ്ഞ് നിൽക്കുന്ന തൻ്റെ ചെറുമകനും അവിശ്വാസത്തിന്റെ സ്വരത്തിൽ അല്ലേ സംസാരിക്കുന്നത്? നമ്മുടെ ഭാഗവതത്തിൽ ഇദ്ദേഹത്തിന്റെ ചെറുമക്കളെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ലല്ലോ, ഇതിൽ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ അറിവില്ലായ്മയാന്നോന്ന് അറിയില്ല, ഞാൻ കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. 17 പ്രാവശ്യം പിന്തിരിഞ്ഞില്ലേ? മരണമായിരുന്നു ഭേദം, ഇതിലും ഭേദം മരണം തന്നെയായിരുന്നു. പക്ഷെ സമയമായില്ലത്രേ. എന്തായാലും മരണം സുനിശ്ചിതമാണ്. ആകാശവാണി ഉണ്ടായിട്ടില്ലേ മരണം ആയിട്ടില്ല എന്ന്? അതായിട്ടില്ല അത്രേ. എന്തായാലും മരണം സുനിശ്ചിതമാണ്, അതുറപ്പാണ്. ഇത്രയും സുസ്ഥിരമായി അവകാശപ്പെടാവുന്ന മറ്റൊന്നുമില്ല ഇത് മരണം പോലെ, അതുറപ്പാണ്. ജനിച്ചിട്ടുണ്ടോ മരിക്കും. ഒരു കുറച്ചാൾക്കാരെ ജനിച്ചിട്ട് മരിക്കാത്തവരായിട്ടുള്ളൂ, 7 പേരാ, അങ്ങനെയല്ലേ? അതുകൊണ്ട് ഈ പടയൊരുക്കത്തിൽ ഒന്നുകിൽ മാഗധർ അല്ലെങ്കിൽ യാദവർ, ഇതുറപ്പിച്ചു തന്നെ പോലെ അതി വീണ്ടും പോലെ. ഈ ചിന്തയോടെ ജരാസന്ധൻ പ്രവൃദ്ധവീരനായി പടകൂട്ടി. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പടകൾ തന്നെ അനവധി വേണ്ടുന്നത്രയുണ്ട്. മാഗധത്തിന്റെ സൈന്യം കൂടിയാകുമ്പോൾ ഒരിക്കലും ജരാസന്ധൻ തോൽക്കുകയില്ല, ഉറപ്പിച്ചു. മണ്ടൻ, മന്ദബുദ്ധി. ദൃഢമായ വിശ്വാസത്തോടെ രാജാവ് മധുരയിലേക്ക് പട നയിച്ചു. പെരുവെള്ളം പോലെയല്ലേ വരുന്നത് പട, വലിയ മഴക്ക് കുത്തിയൊലിച്ചിട്ട് വരുന്ന പെരുവെള്ളം പോലെയാണ് പട വരുന്നത്. അവരങ്ങനെ യമുനയുടെ കരയിലേക്ക് എത്തുകയും ചെയ്തു. വേനൽക്കാലമായിരുന്ന വലിയ കാര്യമായിട്ടുള്ള വെള്ളമൊന്നും യമുനയിലുണ്ടായിരുന്നില്ല. അടി തെളിയുന്ന പുഴയിൽ ഏറെ നേരം മുങ്ങിക്കിടക്കാൻ എന്തൊരു സുഖമാണ്. അങ്ങനെ 2 ദിവസം യമുനയുടെ കരയിൽ താമസിച്ചു. താമസിച്ചിട്ട് മതി യാത്രയെന്ന് ജരാസന്ധൻ നിശ്ചയിച്ചു. 2 ദിവസം ഏതായാലും ഇവിടെ ഇങ്ങനെ കൂടാം. വിശാലമായ യമുനയുടെ മണൽപ്പരപ്പിൽ സൈന്യങ്ങളുടെ കൂടാരങ്ങൾ ഉയർന്നു. ചിരിച്ചും രസിച്ചും ആയുധങ്ങൾ മിനുക്കിയും പോവാനുള്ള കളിയാന്നേ. ഏതാ പടുതിരി കത്തൂലേ, ആ പടുതിരി കത്തലാ നീ കാണുന്നത്. കളിയും ചിരിയും കാണിച്ചു തരാം ഞാൻ. സ്വകാര്യമോദിയും അവർക്ക് മണൽപ്പരപ്പിൽ വസിച്ചു. കാളിന്ദിയുടെ കരയിൽ നിന്ന ഒരു വടവൃക്ഷത്തിന് ചുവട്ടിൽ വിരിച്ചിട്ട രത്ന കമ്പളത്തിൽ, അന്നേരം രത്നം വേണം, കമ്പളത്തിൽ ഇരിക്കുകയായിരുന്നു ജരാസന്ധൻ. സായാഹ്നമാകുവാൻ പോകുന്നു, വൈകുന്നേരമായി.
ചക്രവാളം ചുവന്നിരിക്കുന്നു. അണയുവാൻ പോകുന്ന സൂര്യൻ തൻ്റെ അന്തിമ അഭിലാഷം പോലെ യമുനയിൽ അരുണവർണ്ണമൊഴിച്ചു ചിത്രങ്ങൾ തീർക്കുന്നു. ആ സായാഹ്ന സൂര്യൻ കളിക്കുന്ന പോലെ ഇവൻ കളിക്കുന്നത്. ഒരു ഭൃത്യം പെട്ടെന്ന് കടന്നു വന്നിട്ട് പറഞ്ഞു, കടന്നു വന്നു. അപ്പൊ ജരാസന്ധൻ ചോദിച്ചു, എന്താ എന്താ? മധുരയിൽ നിന്ന് രണ്ട് ദൂതന്മാർ വന്നിരിക്കുന്നു. ഓഹോ ഹോ, മധുരയിൽ നിന്ന് ദൂതന്മാരും വരാറായോ എൻ്റെ അടുത്തേക്ക്? എന്താ? അത്ഭുതപ്പെട്ടു. 2 ദിവസം മതി മധുരയുടെ വിരിമാറിലൂടെ തൻ്റെ സൈന്യങ്ങൾ കടന്നു പോകുവാൻ. മഗധയുടെയും സുഹൃത് രാജ്യങ്ങളുടെയും സർവശക്തിയും മധുരയിൽ പ്രയോഗിക്കും. മധുര കുളം തോണ്ടിയ മടങ്ങും എന്ന തീരുമാനവുമായാണ് സേന നീങ്ങുന്നത്. അപ്പോൾ ഈ ദൗത്യം, ഇതിൻ്റെ ആവശ്യം എന്താ? ഇപ്പോ വേണ്ടാത്ത പണി. ആരാണ് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഒരാളുടെ പേര് അക്രൂരൻ, മറ്റൊരാൾ വസുദേവയുടെ സഹോദരപുത്രനായ ബൃഹദ്ദലനാണ് എന്നവരെ വിളിക്ക്. ദൂതൻ അക്രൂരാദികളെ ജരാസന്ധന്റെ ആജ്ഞ അനുസരിച്ച് വിളിച്ചു കൊണ്ടുവന്നു. അവർ ജരാസന്ധനെ ആചാരമനുസരിച്ച് വന്ദിച്ചു, ആചാരക്കൈ തൊഴുതു. അരി ഈ എന്താ പറയുക, കാവിലെല്ലാം ഉള്ളവർക്ക് ഒരു തെയ്യം കെട്ടുന്ന സ്ഥലത്തൊക്കെ ഒരു ആചാരക്കൈ തൊഴലുണ്ട്, അതുപോലെ ആചാരക്കൈ തൊഴുതു. രാജാവ് പറഞ്ഞു, നിങ്ങളിരിക്കുവേ. അവർ അടുത്ത് വിരിച്ചു കൊടുത്ത കമ്പളത്തിലിരുന്നു. അവരുടെ ഓരോ ഭാവവും ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താണ് കാര്യം? മഹാരാജാവേ, മധുര അങ്ങയെ സ്വാഗതം ചെയ്യുന്നു. കൃഷ്ണനും ബലരാമനും മധുരയിലില്ല, അവർ ഓടിപ്പോയിരിക്കുന്നു. ഓരോ വാക്കും അനവധി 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 വികാരങ്ങളോടെയാണ് ജരാസന്ധൻ സ്വീകരിച്ചത്. കൃഷ്ണനും ബലരാമനും ഓടിപ്പോവുകയെ, അത് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ആ ഇടയച്ചെറുക്കന്മാരെ ബന്ധിക്കുവാനാണ് ഞാനിപ്പോൾ മധുരയിലേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ പല യുദ്ധങ്ങളും അവർ ഒഴിഞ്ഞു കളഞ്ഞു. ഇപ്പോൾ ഇതാ തൻ്റെ സർവ്വ ലക്ഷ്യങ്ങളും തെറ്റിച്ച് കള്ളന്മാർ അവർ മറിഞ്ഞിരിക്കുന്നു. ഇനി ഇത് ശരിയുണ്ടോന്തോ? തന്ത്രശാലിയാണ് കൃഷ്ണൻ, വിശ്വസിക്കാനാവുകയില്ല, ഓനെ വിശ്വസിക്കാൻ പറ്റൂല. ആരാ ആ കൃഷ്ണൻ എന്ന് പേരുള്ളൊരു കറുമ്പനില്ലേ, ആ കറുമ്പനെ വിശ്വസിക്കാൻ പറ്റുകയില്ല. ആർക്ക്? ദുഷ്ടന്മാർക്ക്. പക്ഷേ സജ്ജനങ്ങൾക്കോ ആ കറുമ്പനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. ജരാസന്ധൻ അക്രൂരനോട് അനേകം ചോദ്യങ്ങൾ ചോദിച്ചു. അവരതിനെല്ലാം വ്യക്തമായും സംശയരഹിതമായ ഉത്തരം നൽകി. അതിൽ നിന്നും ജരാസന്ധൻ ഒരു കാര്യം ബോധ്യമായി. ആ യാദവന്മാർ താൻ ഒളിച്ചിരിക്കുന്ന സഹ്യാദ്രിയിലാണ്. ദുർഗമവും ഭീകരവുമാണ് സഹ്യാദ്രി. എന്നാലും അവരന്വേഷിച്ച് കീഴ്പ്പെടുത്താതെ തനിക്ക് വിശ്രമിക്കുവാനാവുകയില്ല. എനിക്ക് വിശ്രമമില്ല തൽക്കാലം. അപ്പൊ അക്രൂരൻ പറഞ്ഞു, അവിടത്തേക്ക് യുദ്ധം ചെയ്യാതെ മധുര കീഴടക്കാം. ചാരന്മാർ ഇതിനു മുമ്പ് കൊണ്ടുവന്ന വാർത്തകൾ എത്ര വിചിത്രമായിരുന്നു. താൻ മധുര കീഴടക്കിയാൽ യാദവരിൽ ഒരു ഭാഗം ഹസ്തിനാപുരത്തേക്ക് പോകും, അവർ ഭീഷ്മരോട് ചേരും, ദുര്യോധനൻ തൻ്റെ സഹായിയാണ്. പക്ഷെ ഭീഷ്മർക്ക് അതിൽ എതിർപ്പുണ്ട്. ഭീഷ്മരോട് എതിരിടുവാൻ പ്രയാസമാണ് താനും. പരശുരാമനോട് പോലും എതിർത്ത് നിന്നവനാണ് ആ ശക്തൻ. അമ്പട കേമ. ഒരു ഭാഗം സൈന്യങ്ങൾ പാഞ്ചാലത്തിൽ പോയി വസിക്കും. ഇപ്പോൾ തന്നെ പാഞ്ചാലൻ പിണങ്ങിയിരിക്കുകയാണ്. എന്താ, അവൻ്റെ മണ്ണിലൂടെ പട നയിക്കുവാൻ അവൻ അനുവദിച്ചില്ല. എൻ്റെ രാജ്യത്തെ കൂടെ പടയൊന്നും നയിക്കണ്ട, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ ഒഴിവാക്കിയാൽ മതി എന്ന് പറഞ്ഞു പാഞ്ചാലൻ. യാദവരിൽ ഒരു ഭാഗം അവൻ്റെ സമീപം എത്തിയാൽ ശക്തി വർദ്ധിക്കും. തനിക്കെതിരെ ഉപരോധമുണ്ടായാൽ അവർ ഒത്തുചേരും, ശക്തരാകും. അത് പാടില്ല, അത് പാടേയില്ല. തൻ്റെ ശ്രമം ശത്രുക്കൾക്ക് ശക്തി ഉണ്ടാക്കുന്ന വിധത്തിൽ ആവാൻ പാടില്ല. തീരുമാനായി. ജരാസന്ധന്റെ ചിന്ത ഇങ്ങനെ സഞ്ചരിച്ചു. പേരക്കിടാവിനെ രാജാവാക്കുവാൻ ധൃതിപ്പെടേണ്ട കാര്യമില്ല, അല്പം കൂടെ കഴിയട്ടെ എന്ന് ജരാസന്ധൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. ഗോപാലനും അവന്റെ ജ്യേഷ്ഠനും പോയത് കനത്ത ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും. നന്നേ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും രാഷ്ട്രതന്ത്രങ്ങൾ കരസ്ഥമാക്കിയ അവനെ ബഹുമാനിക്കാതെ തരമില്ല. അക്രൂര, കൃഷ്ണന്റെ ഒരടവാണിതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. യുദ്ധത്തിൽ മധുര ക്ഷീണിച്ചിരിക്കുന്നു. ഇനിയും ഒരു യുദ്ധം താങ്ങുവാൻ മധുരക്കും യാദവർക്കും കഴിയുകയുമില്ല. അത് മനസ്സിലാക്കിയ മാധവൻ യുദ്ധത്തിന്റെ മുഖം മറ്റൊന്നാക്കുവാൻ വേണ്ടിയിട്ടല്ലേ ഈ കളി കളിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. പക്ഷേ അവർ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ജരാസന്ധന്റെ കാര്യത്തിൽ ഞാൻ രക്ഷപ്പെടല ഇന്നത്തെ തീയതി വരെ മൂക്ക് മുളച്ചതിന് ശേഷം ഉണ്ടായിട്ടില്ല. ഇത് ജരാസന്ധന്റെ കയ്യിൽ നിന്നും ഒരു ശത്രു രക്ഷപ്പെട്ട ചരിത്രം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പറഞ്ഞു മധുരയിൽ നിന്നും വന്ന ദൂതന്മാരെ സമ്മാനം നൽകി യാത്രയാക്കി. മധുരയിൽ നിന്നും ചാരന്മാരെത്തി അവർ രാജാവിന് മുമ്പിൽ ഉണർത്തിച്ചു. എന്താ അവരുണർത്തിച്ചത്? യാദവൻ ഭയന്നിരിക്കാൻ ഒരു പേടിച്ച് കിടുകിടുകിടാ ആലില വറുക്കുന്ന കണക്ക് വറച്ചുകൊണ്ടിരിക്കുകയാണ് യാദവന്മാരെ. അവർക്ക് ഈ പാലും വെണ്ണയെല്ലാം തിന്നവരും ആരോഗ്യമെല്ലാം അതുപോലെ വലിയ ആരോഗ്യം ഉണ്ടാവും. അവർ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടി മാറിപ്പോകുന്നത് രാജാവിൻ്റെ മുമ്പിൽ പറയുന്നു. മധുരയിൽ കഴിയുന്നതും ഭയന്നിരിക്കുന്നു. മധുരയിൽ കഴിയുന്നവരും ഭയന്നിരിക്കുകയാണ്. അനന്തര കരണീയം എന്താണ്? അനന്തര കരണീയം എന്താണെന്ന് നമുക്ക് നാളെ നോക്കാം. ഇന്നിപ്പം ഇത്ര മതി. ഒരുപാട് പറഞ്ഞാൽ അധികമായാൽ അമൃതം വിഷമല്ലേപ്പാ, അതൊരുപാട് വേണ്ട. കേൾക്കുന്നവർക്കൊരു സുഖം ഉണ്ടാവില്ല ഇങ്ങനെ കുറേ കേട്ടോണ്ടിരിക്കുമ്പം. ഇപ്പം എന്താ പറയുന്നത്, നമുക്ക് ഭഗവാന്റെ ഒരു ശ്ലോകത്തോടു കൂടി ഇന്നത്തെ ഇപ്പം ഭാഗം ഭഗവാന്റെ പാദത്തിൽ മതിയാക്കാന്ന് വിചാരിക്കുന്നു ഞാൻ. വന്ദിച്ചേറ്റം സ്തുതിക്കാൻ ചിതമൊടുമുതിരും വന്ദിവൃന്ദത്തൊടേവം നന്ദിച്ചോതി നൃപേന്ദ്രൻ. മിതഹിതവചനം സൂനൃതം സൂതരോടും വന്ദിൻ ഹേ സൂത ഏതോഹരമപി സരസം പ്രസ്തുതം വാഗ്വിലാസം നിന്ദ്യം മൽകീർത്തിഗാനം ഹരിചരിത പരം കീർത്തനം കീർത്തനീയം. ആ ഹരിയുടെ കീർത്തനം മാത്രമേ കീർത്തനായിട്ടുള്ളൂ എന്ന് പൃഥു മഹാരാജാവ് അദ്ദേഹത്തിന്റെ ആ പാട്ടുപാടുന്നവരില്ലേ അവരോട് പറഞ്ഞതായിട്ടാണ് ഇപ്പൊ ചൊല്ലിയ ശ്ലോകത്തിന്റെ അർത്ഥം. നമസ്തേ.